ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ജോർജറ്റിന്റെ ചുരിദാർ മെറ്റീരിയലാണ്. എണ്ണൂറ്റമ്പത് രൂപ മാത്രം വില വരുന്ന അടിപൊളി രണ്ട് മൂന്ന് ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ചിക്കു കളർ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയായി നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ യോക്ക് കവർ ചെയ്ത് തന്നോളൂ. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്ന ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. ദുപ്പട്ടയാണെങ്കിലും രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ഹെവി ഷാൻഡൂൺ മെറ്റീരിയൽ ആട്ടോ. നല്ല കട്ടിയുള്ള ഷാൻഡൂൺ മെറ്റീരിയൽ, ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ഗ്രേയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. Bottom same colour shantoon material ആണ്. ദുപ്പട്ട നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point three zero metre വരെ ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ കേട്ടോ. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. നമുക്ക് മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. Bottom same colour shantoon material ആണ് വരുന്നത്. ദുപ്പട്ട ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം തന്നെ. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ഇങ്ങോട്ട് കുറെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഡിസൈൻ വ്യത്യാസമുള്ളൂ. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്, എണ്ണൂറ്റമ്പത്. ഇത് നല്ല രസമുള്ള ഒരു ഡിസൈൻ ആട്ടോ. യോക്കില് മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഇത്രയും നല്ല ഡിസൈൻ ഉള്ള ഒരു മെറ്റീരിയൽ കിട്ടണമെന്ന് പറഞ്ഞാൽ നല്ല ലാഭം കേട്ടോ. അതും ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാട്ടോ. പക്ഷെ നല്ല ലെങ്ത് ആണ്. Two point five zero metre ലെങ്തും വരുന്നുണ്ട്. പിന്നെ ലോവർ പോർഷനിൽ നല്ല രസമുള്ളൊരു ടാസിൽസും കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഡിസൈൻ സെയിം തന്നെയാട്ടോ നെക്കില്. പക്ഷെ ഇതിന്റെ ദുപ്പട്ടയിൽ വർക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിച്ചതിന്റെ ദുപ്പട്ട മാത്രമേ പ്ലെയിൻ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ ദുപ്പട്ടയിൽ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ bottom same colour shantoon material, lining attached ആയിട്ടാണ് വരുന്നത്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. യോക്കിലെ വർക്കൊക്കെ ശരിക്കും ഈ റേറ്റിന് നല്ല ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. പിന്നെ അതിന്റെ കൂടെ ലൈനിങ് കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതും നല്ല രസമുള്ളൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വന്നേക്കുന്നതും. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ അല്ലേ? എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ലാഭമല്ലേ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയാണെങ്കിലും രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഇതാ ഇതിനകത്ത് ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്കും വരുന്നുണ്ട്.
എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഗ്രീനിന്റെ ഒരു രസമുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയായിരിക്കും. യോക്കിലെ വർക്ക് എല്ലാം കാണാൻ നല്ല രസമാണ്. നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് വരും. യോക്കിൽ കവർ ചെയ്ത് നിന്നോളും. ഫുള്ള് സീക്വൻസ് വർക്ക് എംബ്രോയിഡറി വർക്കുമായിട്ടാണ് വന്നേക്കണേ. ദുപ്പട്ട നമ്മളിപ്പോൾ കാണിച്ച പോലെ സെയിം തന്നെ. Bottom same colour shantoon material. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ് ഇതും. യോക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് ബ്ലൂവിന്റെ ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഒരു crystal blue colour, crystal teal blue colour shade എന്നൊക്കെ പറയും. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. അതും റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെ യോക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് യോക്കിൽ കറക്റ്റ് ആയിട്ട് ഇരുന്നോളും. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.